നമ്മൾ ഈ under water spear gun fishing video ഇടുമ്പോഴല്ല, ആ വീഡിയോയുടെ താഴെയിൽ ചില ചേട്ടന്മാർ സ്ഥിരമായിട്ട് വന്ന് കമൻറ്റിൽ ചോദിക്കാറുണ്ട്, ഈ മീനുകളാ നിങ്ങൾ തന്നെയാണ് ആ മാർക്കറ്റിൽ പോയി മേടിക്കണത്, അല്ലെങ്കിൽ വേറെ ചേട്ടന്മാരെ വിട്ടിട്ടാണ് ആ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കണതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ ചെന്നിട്ട് നമ്മൾ വെള്ളത്തിനടിയിൽ പോയി അതിനെ ഹുക്കിൽ കോർത്ത് ഇങ്ങനെ കൊണ്ടുപോകുന്നതായിട്ടാണ് പലരും ധരിച്ച് വെച്ചേക്കണത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചെല്ലുമ്പോൾ ഈ മീനുകളൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ നിൽക്കണത്, അതുങ്ങൾ ഓടിപ്പോയാലേ എന്നൊക്കെ പറയണ വളരെ ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ആദ്യത്തെ ഒരു ക്ലിപ്പ് ഇങ്ങനെ ആഡ് ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ശേഷം നമ്മൾ വലിയ ക്ലിപ്പുകളൊക്കെ അണ്ടർ വാട്ടർ ഫിഷിങ് മാത്രമായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ ചെല്ലുമ്പോൾ മീനുകൾ അങ്ങനെ പെട്ടെന്നൊന്നും ഓടിയൊന്നും പോയാല, അവന്മാർ നമ്മൾ ചെല്ലുമ്പോൾ പുതിയതെന്തോ കണ്ടതുപോലെ ചിലപ്പോൾ നമ്മളെയൊക്കെ വന്നിങ്ങനെ നോക്കിയൊക്കെ നിൽക്കാറുണ്ട്. അപ്പം ഇനിയെങ്കിലും ഈ ഇങ്ങനെ കമൻറ്റ് ചെയ്യണ ചേട്ടന്മാർ ഈ സംഭവങ്ങളൊക്കെ കണ്ടിട്ട് കുറച്ചുകൂടിയൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അങ്ങനെ പൊട്ട ചോദ്യങ്ങളൊക്കെ ചോദിച്ച് വെറുതെ വില കളയല്ലേ ചേട്ടാ.
നമ്മളുണ്ടല്ലോ ഒരു തോക്കിന്റെ കാര്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, ഞാൻ വേണമെങ്കിൽ അടുത്ത വീട്ടിലാ പറയാം, അത് പറയാം.
ആ കഴിഞ്ഞ അത് അടുത്ത വീഡിയോയിൽ പറഞ്ഞോ.
അപ്പൊ ഞാൻ നമുക്കൊരു സ്പിയർ ഗണ്ണ് ഓൾറെഡി ഒരെണ്ണമുണ്ട്. അപ്പൊ എനിക്കൊരു കുഞ്ഞ് തോക്കിന്റെ ആവശ്യം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ സംഭവം വെച്ചാൽ നമ്മൾ ഈ പുഴയിലൊക്കെ അടിക്കാനായിട്ട് കുഞ്ഞു തോക്കല്ലേ പിന്നെ എളുപ്പം. അപ്പൊ അതുകൊണ്ടിട്ട് ഞാൻ ചെന്ന് നമ്മുടെ ജൂബിൻ വെള്ളക്കൽ ബ്ലോഗ്സ് എന്ന് പറഞ്ഞ് സംഭവം ഒരു ചാനലൊക്കെ ഉണ്ട് പുള്ളിക്ക്. അപ്പോൾ പുള്ളിനോട് പറഞ്ഞ്, പുള്ളി ഇതിൻ്റെ മെയിൻ ആളാണേ. അപ്പോൾ പുള്ളിനോട് ഞാൻ പറഞ്ഞ് എനിക്കുണ്ടല്ല ഒരു ചെറിയ തോക്ക്, ഞാനൊരു ചെറിയ ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. ചെറിയ ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ വേണമെന്ന്. പക്ഷേ ഉണ്ടല്ലോ ഇത് നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു ഗൈസ്. ഇത് നോക്കിയേ, ആ തോക്കിൻ്റെ ആ ഒരു ലുക്ക് ഒന്ന് നോക്കിയേ. പ്രൊഫഷണലിസം എന്ന് പറഞ്ഞാൽ ഇതാണ് മച്ചാനെ.
ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു കുറവ് പാടല്ലേ ഉപയോഗിക്കണത്.
അല്ലെന്നേ, ഇത് ഒരു ഹാൻഡ് മെയ്ഡ് ആണെന്ന് പറഞ്ഞാലുണ്ടല്ലോ എന്നാ ഫിനിഷിംഗ് ആണെന്ന് നോക്കിയാൽ അതിൻ്റെ ആ സൈഡ് വർക്ക് ഒന്ന് റോഷം ഒന്ന് സൂം ചെയ്തൊന്ന് കാണിച്ചേ. ഇവിടെ ഇങ്ങനെ കണ്ട ആ സൈഡിൽ ആ ഒരു ഉരുളിച്ചൊക്കെ കണ്ട. ഇതൊരു സ്പിയർ ഗണ്ണിൻ്റെ ഏറ്റവും അത്യാവശ്യം വേണ്ട സംഭവങ്ങളിൽ ഒന്നാണ് ഇങ്ങനെ സൈഡ് ഇങ്ങനെ കട്ട ഇങ്ങനെ ഈ ഒരു ഷേപ്പ് കൊണ്ടുവരികയെന്ന് വെച്ചാൽ കാര്യം വെള്ളത്തിൽ ഇങ്ങനെ രണ്ട് സൈഡിലേക്കായിരുന്നു നമ്മളിങ്ങനെ കൊണ്ടുപോകണത് മീനെ നോക്കിയിട്ട്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെ മൂവ് ചെയ്യാനായിട്ട് ഈ ഒരു കണ്ടീഷനെ കൊണ്ടിട്ട് സാധിക്കും. പിന്നെ വെള്ളത്തിലൊന്ന് വെയിറ്റ് കട്ട് ചെയ്ത് നിർത്താനും ഈ ഒരു ഇതിൻ്റെ ഒരു ഷേപ്പ് നമ്മളെ സഹായിക്കും. അപ്പം അത്ര പ്രൊഫഷണലിസം ആണ് അവർ ഇതിനകത്ത് കൊണ്ടുവന്നേക്കണത്.
സഹായിക്കും.
അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി വെച്ചാൽ തണ്ണീർമുക്കം ബണ്ടിലാണ് സാധനം കൊണ്ട് തന്നേക്കണത് തന്നെ, അല്ലെ മീൻ അടിക്കാൻ തന്നെ.
മീനടിക്കണം.
പക്ഷെ ഞാൻ നിങ്ങൾക്കറിയാലോ ഞാൻ ഇതിനകത്ത് വളരെ ബിഗിനറാണ്. നമ്മുടെ മെയിൻ ആശാനോട് ഉണ്ട് പിടിച്ചേ, ഇത് അടിച്ചിട്ട് ഇപ്പം തന്നെ റിസൾട്ട് വേണം നമുക്ക്.
എന്നാ ഇത് പിടിച്ച്.
ഇത് ഞാൻ പിടിച്ചേക്കാം.
ഓക്കെ,
ഈ സാധനം പുലിയല്ലേ?
എന്നാ കമോൺ ഗൈസ്.
എന്നാ വാ,
അറിയില്ല, നമ്മുടെ കണക്കത്തിന് ഇട്ടേക്കണം. ലൈറ്റ് ഉണ്ടാ റബ്ബർ
നോക്കെന്തായാലും ഒരു രക്ഷയില്ല, കിടിലൻ ലുക്കാണ്. ലുക്കിൻ്റെ അകത്ത് ഒരു സംശയമില്ലടാ വിപിനെ.
നമുക്ക് വർക്കിംഗ്
വർക്കിംഗ് കൂടി ഒന്ന് അറിഞ്ഞാൽ മതി.
അടിച്ച് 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 അടിച്ച്.
ഗണ്ണ് താഴെ ഇട്ടേക്കണേ.
എന്താ ലെങ്ത് കുറവാണ്, ലെങ്ത് കുറവാണ്, മനസ്സിലായോ?
മീനടിച്ചിട്ടുണ്ട്. ഗണ്ണിന്റെ ലൈന് നീളമില്ലാത്ത കാരണം ഗണ്ണ് താഴെ.
ആ ലെങ്ത് അതാണ് ലൈൻ ചോദിച്ച അതാണ്.
ലെങ്ത് കുറവാണ്.
ലൈൻ വേറെ ഉണ്ട് വേണമെങ്കിൽ കെട്ടണമെങ്കിൽ.
അല്ല അത് കുഴപ്പമില്ല. അത് വിപിനാണല്ലോ ആ റേഞ്ചിലടി, ഞാൻ അത്ര റേഞ്ചിലാട്ടം പോയി അടിക്കുന്നത്.
ഏ ആ
അല്ല, പുള്ളി ഗണ്ണ് എവിടെയെങ്കിലും കൊണ്ട് സേഫായിട്ട് വെച്ചിട്ടുണ്ട്.
അല്ല വിപിനും അത് തന്നെ പരിപാടി. ഇത്ര നീളമേ ഉള്ളൂ, കുറച്ച് നീളത്തിലെ വിപിനും കേട്ടാ.
ഏ ആ
അടിച്ചിട്ട് പിന്നെ വന്ന് എയറെടുത്തിട്ട് പിന്നെ.
സാധാരണ അമ്മമാരെ പൊക്കി എടുത്തിട്ട് പോരും, ഇതിപ്പോ റേഞ്ച് ഔട്ടാണ് സാധനം. അടിച്ചിട്ടുണ്ട് കേടാ. ദേ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ തോക്കൻ സീനാണ്, പോയ ആള് സീനാണ്.
മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ.
മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ, മീൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ എൻ്റെ ശിഷ്യനെ വിട്ട് അടിപ്പിച്ചേക്കണത്. നല്ല ഡീപ്പാണെന്ന് തോന്നല്ലേ അവിടെ, നല്ല ഡീപ്പാണ് അവിടെ.
രണ്ട് രണ്ടരയാണ്.
അതാ അങ്ങനെ ചെല്ലുമ്പേ നമ്മുടെ ചെവി അങ്ങോട്ട് അടയും.
അല്ല
ആ പിന്നെ അവിടെ നിന്ന് മറ്റേ തിരിച്ചു വെച്ചിട്ട് വേണം വേറെ പോകാനായിട്ട്.
കേറി കേറി പോണു പണിയാണപ്പാ.
ഓ
പനിയും കൊണ്ടാണ് വന്നേക്കണത്.
അതെ അതെ.
ലോഡാണേ. ഇത് 14-ാണോ റബ്ബർ?
ആ നൈഫ് ഉണ്ടോ?
നൈഫ് എടുക്കണം.
ഒരു വള്ളി കെട്ടിയിട്ട് ആ നൈഫ് മാത്രം ഇട്ടായി. ഒരു ചെറിയ എന്തെങ്കിലും വള്ളി കെട്ടി
വള്ളി പിന്നെ വള്ളി വേണ? അല്ല ഞാൻ വന്നാ മതിയാ?
വന്നിട്ട്
വന്നിട്ട് കാര്യമില്ല.
ഒരു ചെറിയ എന്തെങ്കിലും വള്ളി കെട്ടി എനിക്ക് കയ്യിൽ ആ നൈഫ് തുടക്കിയിടാനായിട്ട്.
കാണിച്ചേ, എടുക്ക്.
എടുത്തിട്ടുണ്ട്.
വേണ്ടാ, ബാഹുബലി അല്ല കട്ടപ്പ, ബാഹുബലി കരയിലല്ലേ നിൽക്കണത്.
ആ അതെന്താ അത്? ആ ഇതും എനിക്ക് മനസ്സിലായില്ലല്ലേ.
അല്ല
അത് പുള്ളിയുടെ ഉദ്ദേശിച്ച ബാബു.
ഇത്ര മനസ്സിലാക്കിയാ മതി നീ.
പെട്ടെന്നൊരു ഓളം.
ഇപ്പൊ ഞാൻ പോയിട്ട്
എടുക്കണം കേട്ടാ.
കട്ടപ്പാ വെട്ടപ്പാ.
വേണ്ട, നമ്മുടെ മീനെ അടിച്ച് കൈസ്. കരിമീനാ ചെമ്പല്.
ചെമ്പൻ ചെമ്പൻ.
എടാ ഉദ്ഘാടനം തന്നെ നോക്കിയേ, ആദ്യത്തെ മീനെ ഉണ്ടല്ലോ വന്നെ പിടിച്ചിട്ട് വന്നെ വരെ നോക്കിയാ അങ്ങോട്ട് ചെല്ലുക. ദേ ബിബി മീൻ അടിച്ചിട്ടുണ്ട്. എല്ലാം കൈയടി കൈയടി കൈയടി. ക്ലാപ്പ് അടിക്കാത്ത എന്താ എല്ലാവരും കൈയടിച്ചോട്.
കൈയടിച്ചു കൈയടിച്ചു കൊടുക്കും.
ഫസ്റ്റ് കണ്ണില്.
കണ്ടാ ആദ്യത്തെ ഗണ്ണിൽ ആദ്യത്തെ അടിക്ക് മീനായിട്ടാ വന്നേക്കണം. ഉദ്ഘാടനം എങ്ങനെയുണ്ട്?
ഉദ്ഘാടനം കൊള്ളാം.
ആ ചെമ്പല്ലി വെച്ചിട്ടാണ് ഉദ്ഘാടനം നടത്തിയേക്കണത്.
ചെമ്പല്ലി തന്നെ. ആദ്യത്തെ ചെമ്പല്ലി കയറിയിട്ടുണ്ട് കേട്ടോ.
തോക്കില്ലേ ഉണ്ടല്ലോ, തോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെന്നിട്ട് ആദ്യത്തെ അടിക്ക് ആദ്യത്തെ മീനടാ.
1 കിലോ ഉണ്ടാവുന്ന തോണല്ലേ?
ആ ഒരു കിലോ അടുത്ത് എന്തായാലും ഉണ്ട്.
1 കിലോ ഒക്കെ അടുത്തുള്ള ഒരു ചെമ്പല്ലി ആണ്ടാ ആദ്യം തന്നെ കയറിക്കണം കേട്ടോ.
എന്റെ സ്പോട്ടില്ലേ മറ്റേ മരത്തെ, അതാണ് എന്റെ സ്പോട്ട് കേട്ടാ. ഞാൻ അവിടെ പോയി കിടക്കണം.
തകർക്ക് തകർക്ക്.
മുങ്ങിയതല്ലേ കണ്ടുള്ളു. മീൻ മൂട്ടി വന്നിരിക്കായിരുന്ന.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, പിടിക്കാം.
ആ മീനടിച്ചിട്ടുണ്ട്.
ചേച്ചി അടുത്ത് ഞാൻ ഒരെണ്ണം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അവിടെ അടിച്ചു, അവിടെ അടിച്ചിട്ടുണ്ട്.
ഇത് രണ്ടിടത്തും അടിച്ചിട്ടുണ്ട് കേട്ടോ മീന. ഞാൻ ഒരെണ്ണം അമ്പാണി അടിച്ചിട്ടുണ്ട്.
ദേ അവിടുത്തെ പോയി.
ഇല്ലേ കുഞ്ഞേട്ടൻ അവിടെ ഒരെണ്ണം അടിച്ചു തരുന്നുണ്ട് കേട്ടോ.
ശ്ശേ.
അവിടെ കരിമീൻ, ഇവിടെ ചെമ്പല്ലി, അവിടെ ഒരു കരിമീൻ.
അല്ല പിന്നെ പുതിയ തോക്കോന്നാ പിന്നെ എങ്ങനെ അടിക്കാണ്ടിരിക്കണ ഗൈസ്.
തകർക്ക് തകർക്ക് പൊളിക്ക്.
കേട്ടോ മിമിനെ, ഇപ്പൊ മീനുകൾക്ക് എന്നെ കണ്ടിട്ട് ഒരു പേടിയില്ല ഈ തോക്കായിട്ട് വന്നിട്ട്. സാധാരണ എന്നെ കാണുമ്പോ ഓടുന്നതാ
മീനുകൾക്ക് ഒന്നും മനസ്സിലാവാതെ. ഇവിടെ ചെമ്പല്ലി, അപ്പുറത്ത് കരിമീൻ.
കേട്ടാ.
കരിമീൻ ചത്തുപോലെ തലക്ക.
ആണോ ലിബിയായി?
പിന്നെ ഹെഡ് ഷോട്ടല്ലടാ റോഷ.
സത്യം പറയുന്നത് അവിടെ.
അവിടെ ചാകാൻ വേണ്ടി സത്യമായിട്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വെച്ച കരിമീനായിരുന്നു കഴിച്ചത്.
ഇവിടെ ഒരു കരിമീൻ കയറിയിട്ടുണ്ട്, അപ്പുറത്തൊരു ചെമ്പല്ലി കയറിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും 10 കിലോയെങ്കിലും മിനിമം പിടിക്കുമെന്നാ പറക്കണ ഞങ്ങൾക്ക്.
ഞാൻ അടിച്ചില്ലെങ്കിലുണ്ടല്ലോ വിപിൻ അടിക്കും എന്തായാലും ഇത്.
കണ്ണില
അല്ലടാ ഹെഡ് ഷോട്ട് എന്ന് പറയാ.
അല്ല, കണ്ണ് തുടച്ചാ വന്നത്.
ട്രിഗറൊക്കെ സെറ്റാണ്, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നോർമൽ. ഈ ചെമ്പനല്ല, ഞാൻ കരിമീൻ സ്പെഷ്യലിസ്റ്റാ.
കരി കരി കരി
കരിമീൻ കയറിയിട്ടുണ്ട് ഗൈസ്.
സ്നാപ്പാക്കണോ അല്ലേ?
എങ്ങനെ ആ സ്നാപ്പാക്കാൻ നോക്കി.
സ്നാപ്പാക്കണോ അല്ലേ?
രക്ഷയില്ലടാ, ഇന്ന് ഞാൻ പൊളിക്കുന്നു ഞാൻ പറഞ്ഞില്ലേ. ഏ സീനാണ് ഗൈസ്.
അടുത്ത കരിമീൻ കേട്ടോ, അത്യാവശ്യം വലിയ കരിമീനാണ്.
ഹോട്ടലിൽ ഇങ്ങോട്ട് പോന്ന റോഷ, നീ എന്നെ മുന്നോട്ട്
ആ റെഡ് ആയിട്ട് പോണല്ലോ അവിടെ.
ഇല്ലേ?
പിന്നെ കിട്ടിയ പൈസ ഏരിയ കരിമീൻ.
കരിമീൻ, ഹെവി കരിമീൻ കേട്ടോ.
ഓ ചിമ്പിട്ടൻ കരിമീനുള്ളത്.
കരിമീൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഒന്നും പറയാനില്ലല്ലോ കരിമീൻ.
പിന്നെ കിട്ടിയ പൈസ.
ഓ എൻ്റെ അമ്മോ.
കരിമീൻ എന്നൊക്കെ പറഞ്ഞ ഇതാണ് കേട്ടോ കരിമീൻ.
പ്ലേറ്റ് തികയില്ല.
കയ്യിൽ തികയില്ലേ, ഒരടി നീളം നെറ്റ് ഉണ്ട് കേട്ടോ. ഒന്നും പറയാനില്ലാത്ത കരിമീൻ.
അല്ല, ഇത് എവിടെന്നാ വന്നേക്കണത്? കടലിൽ നിന്ന് വന്നിട്ട് ഇവിടെ നല്ല വെള്ളത്തിൽ കിടക്കും.
നല്ലോണം നോക്കിയാണ്.
മച്ചന്മാരെ കേട്ടാ, ഇപ്പൊ നമ്മളിവിടെ വന്നപ്പോണ്ടല്ല ഈ മാന്തൽ എനിക്കറിയാൻ മേല ചേട്ടാ. മാന്തലെന്നും മാന്തൽ എനിക്കറിയാം, നമ്മുടെ ചെമ്മീൻകെട്ടിലേക്ക് ഉള്ളതാണ്. പക്ഷേ
രണ്ടെണ്ണോ
രണ്ട് മാന്തലേ നമുക്ക് കിട്ടിയുള്ളൂ. അപ്പൊ ഇതിപ്പോ നമ്മുടെ ചെമ്മീൻകെട്ടിലൊക്കെ ഒന്ന് ഉപ്പുള്ളതല്ലേ. ഇപ്പൊ സാധാരണ അവിടെ നമുക്ക് മാന്തൽ കിട്ടുമെങ്കിലും ഇവന്മാരെല്ലാം കയറിപ്പോന്നത് ഈ ഫ്രഷ് വാട്ടറിലേക്കാന്നാ പറയുന്നത്. അപ്പൊ ഈ തണ്ണീർമുക്കം പണ്ട് അടച്ചിട്ടാണല്ലോ, ഇപ്പുറ സൈഡ് ഇപ്പുറത്തെ സൈഡിൽ സാൾട്ട് വാട്ടറും അപ്പുറ സൈഡിൽ ഫ്രഷ് വാട്ടറും ആണല്ലോ. അപ്പൊ ആ സൈഡിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല വലിയ സൈസ് മാന്തല് ഒരെണ്ണത്തിന് കിട്ടിയാ വിപിനെ? എടാ ഒരെണ്ണത്തിന് കാണിച്ചു തന്നെടാ ഒരു മാന്തലിനെ ഞാൻ കാണിച്ചു തരാം. തള്ളിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. മാന്തല്
ആകെ ഒരെണ്ണം അതിനകത്തുള്ളൂ. ആ ഗണ്ണും എടുത്തേ.
ഗണ്ണ
രണ്ട് കരിമീൻ അവിടെ വന്നത്.
എന്നാ നീ പോയി കരിമീൻ. ദേ ഇവനാണ് മാന്തലി എന്ന് പറയുന്ന സാധനം കണ്ടാ. ഇവൻ ചില സ്ഥലത്ത് വേറെ പല സ്ഥലത്ത് നങ്കെന്നൊക്കെ പറയും. പക്ഷെ നങ്കെന്ന് പറഞ്ഞാൽ ഇതല്ല കേട്ടോ. നങ്കെന്ന് പറയുന്നത് വളരെ ചെറിയൊരു സാധനമായിരിക്കും. പക്ഷെ എലച്ചിലെന്ന് പറയും. എലച്ചിലെന്ന് പറഞ്ഞാൽ കുറച്ച് വലുതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്, വലുതായിരിക്കും. പക്ഷെ ഇത് ചെറുതാണെന്നാണ് പറയണത്. ഇവന് ഈ ഭാഗത്തുണ്ട്. പക്ഷേ ചേട്ടനാണ് പറഞ്ഞത് ഇത് ഉപ്പുവെള്ളത്തിലല്ല കണ്ടാണ്, ഉപ്പുവെള്ളത്തിൽ നിന്ന് വരുമെങ്കിലും നമ്മുടെ ഫ്രഷ് വാട്ടറിലാണ് ഇത് കൂടുതലായിട്ട് നിൽക്കണേന്ന്. അപ്പം ഇനി അടുത്ത ഷട്ടർ തുറക്കണത് വന്ന സമയം വരെ ഇവന്മാർ അപ്പുറത്ത് ഇഷ്ടം പോലെ ഉണ്ടാവുന്നത്. പക്ഷേ അപ്പുറത്ത് നമ്മൾ ഇറങ്ങിയിട്ട് ഇവന്മാരെ കണ്ടില്ല. കണ്ടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരെ അങ്ങനെ പെട്ടെന്ന് കാണണ ഒരു ജീവിയല്ല. ഇവന്മാർ മണ്ണിലിങ്ങനെ പതിഞ്ഞ് കിടക്കണേ, വളരെ സൂക്ഷ്മമായിട്ട് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. കണ്ടാ വിപിൻ സീനാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ സാധനം കേട്ടാ. ഇതെവിടെ ജീവനെ
ഇവിടെ ഒരു കല്ലിന്റെ മുകളിൽ
ഊരി എടുക്കണ ഓടുവാ.
കിള്ളി പിടിച്ചോ നാത്തിന്?
നല്ല തെറ്റലായിരിക്കും. കിള്ളി പിടിച്ചു
നാത്തിന് കിള്ളി പിടിച്ചോ?
നല്ല പവറാണ് കേട്ടോ ഇവന്. ഇതേ കണ്ടാ, ഇതേപോലെ ഓരോന്നെ ഓരോന്നെ കുത്തിയെടുത്താണ്ടല്ലോ. ഇത് കഴിഞ്ഞ ദിവസം വന്നപ്പോ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇപ്പൊ അത്രത്തോളം കാണാനില്ല. എവിടെ നമ്മുടെ കൊല്ലി? എവിടെ കവറൂല ഓടി അവിടെ.
കൊല്ലിനവിടെ
പറഞ്ഞ അറിയൂല. അത് രണ്ട് മൂന്നെണ്ണൊക്കെ ഒരുമിച്ച്.
ഇതെങ്ങനെ ഇക്കണേന്നേ? എന്ത് സാധനം കാണണം അതിന്റെ?
ഇത് അതിന്റെ മേളത്തെ ഈ രണ്ട് കണ്ണ് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ഓ എനിക്ക് കണ്ണ് കാണാൻ പറ്റില്ല, പിന്നെ അതിന്റെ കണ്ണ് ഞാനെങ്ങനെ കണ്ടുപിടിക്കാനാ?
ഫുൾ ഷേപ്പ് കിട്ടില്ല.
പിന്നെ ഏകദേശം ഈ ഇലയുടെ ഷേപ്പിൽ മണൽ നോക്കുക. ഏകദേശം ആ ഒരു ഷേപ്പിൽ കിടക്കണതിന്റെ സൈഡിലെ മണ്ണ് ഇത് ആ മേത്തേക്ക് മണ്ണ് കയറ്റിയിടുമ്പോ മാറി കിടക്കും.
ഇതെന്താണ് പൂമാലേ? ഇതെന്താണിത്?
ചേട്ടെ ഉള്ളിച്ചാക്കില് കൂരി.
Lottery lottery. ഉള്ളിച്ചാക്കിലി.
ഒരു കള.
ഇതെന്താ ഇങ്ങനെ വന്ന് കിടക്കണം?
കരിങ്കൂരി എടുത്തോ?
എനിക്കെന്തെടുക്കാനേ? ഇത് കണ്ടാ മച്ചാന്മാരെ, നമ്മളിവിടെ വന്നപ്പോ ഉണ്ടല്ല ഒരു ചാക്ക് കൂരി.
അത് പോണ. ഇതൊരു ദുരന്തം തന്നെയുള്ളത്.
ഇത് പൊട്ടിച്ച് വിടാൻ പറ്റുമോ? ആരെങ്കിലും പിടിച്ചിട്ടേക്കണ ഇത്?
ഇടിച്ചിട്ടേക്കണല്ലേ
ഇത് സവാള ചാക്കാന്ന്, ചാക്ക
സവാളയല്ല, സവാളയല്ല, വലച്ചാക്കന്നെ.
ഉള്ളിച്ചാക്ക് വേസ്റ്റ് വാരി ഉടക്കിയേക്കണ.
ആരെങ്കിലും ഇട്ടേക്കണ ഇത് കൂട്ട് ചിലപ്പോ ആണെങ്കിൽ
ഇട്ടേക്കണേ ഇങ്ങനെ. ഇത് പുറത്തുനിന്ന് ഉടക്കിയേക്കണേണല്ലോ. ഈ വലയിലെ ഒരു വല വെള്ളത്തിൽ കിടപ്പുണ്ടായിരുന്നേ. ഇതിനകത്ത് ഉടക്കി കിടക്കണ സാധനം നോക്കിയേ. ഇത് ആരെങ്കിലും പിടിച്ചിട്ടേക്കണേണെന്ന് നമുക്ക് യാതൊരു ഐഡിയയും ഇല്ല. പക്ഷെ ഇത് പിടിച്ചിട്ടേക്കണല്ല, പുറത്തുനിന്നൊക്കെയല്ലേ ഉടക്കിയേക്കണത്.
പുറത്ത് ഉടക്കിയേക്കണ സാധനം.
ഇത് വലയിൽ വന്ന് നടക്കണം മുള്ള.
ഒരു വലക്കഷ്ണം വെള്ളത്തിൽ കിട്ടാനുള്ള കുഴപ്പമാണ് ഈ കാണുന്നത്.
വല്ലതും കാണാൻ പറ്റുന്നുണ്ടോ?
ആ വല്ലതും ഇത്രയും മീനെ കണ്ടില്ലേ?
അതല്ല, വിസിബിലിറ്റി ഉണ്ടോന്ന് ചോദിച്ചേ.
വല കാണാൻ പറ്റണില്ല, മീനാണ് മൊത്തം.
ഇത് കണ്ട ഇതിനെ രക്ഷിക്കാനായിട്ട് എനിക്ക് പറ്റില്ല. നമ്മുടെ കരിക്കൂരി, ഇത് ചിലര് പറയണത് ചട്ടിത്തലയൻ കൂരി എന്ന് പറയുന്ന കൂരിയാണേ.
ആ അത് തന്നെ.
ചട്ടിത്തലയനാണ് കണ്ട. ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഒരു വലയിൽ ഉടക്കി കിടക്കണതാണ് ഈ കാണുന്നത്. ഇനി ആരെങ്കിലും വലയിൽ പിടിച്ചിട്ടേണെന്ന് ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നെങ്കിലും ഉണ്ടല്ലോ. പക്ഷെ ഇത് പിടിച്ചിട്ടേക്കണതല്ല, ഇത് വലയിൽ ഉടക്കി പോയേക്കണത്. എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടായിരുന്നത് കണ്ടിട്ട് ഇത് കൊത്തി തിന്നാൻ വന്നേക്കണേ ഈ കൂരികൾ കൂട്ടമായിട്ട്. അതെല്ലാം ഇതിനകത്ത് ഉടക്കി.
മറ്റേ എലിക്ക് മറ്റേ പശ വെക്കല്ലേ,
ഇത് എവിടെയായിരുന്നു?
അതന്നെ. ഇതെന്താ ഇതിവിടെ കിടക്കണായിരുന്നു?
അടിയിലായിരുന്നോ? അടിയിൽ വെള്ളത്തിന്റെ അടിയിലാ.
ഇവിടെ ഇങ്ങനെ കിടക്കേ.
ആ ഈ കോല കെട്ടി വെച്ചേക്കണ കാരണം ഞാൻ ചോദിച്ചത്.
അതാ എനിക്കും ഡൗട്ട്. ഇത് ഇനി വല്ല
ഞാൻ ഈ സാധനം ഇറങ്ങിപ്പോയപ്പോഴേ ഈ സൈഡിൽ കിടന്ന് എന്തത് എന്ത് സാധനം കിടന്നു.
ഈ കോല് ഇവിടെ കുത്തി വെച്ചേക്കായിരുന്നോ?
അല്ല, ഇത് അഴിച്ചു വിടണ ഇതിനാ?
വേണ്ട, ഇനി അവിടെ വെച്ചേക്ക്.
ചിലപ്പോ ഒരു കുടുക്ക് വെച്ചാണെങ്കിലോ.
വല്ലോരും വല്ല ചൂണ്ടയ്ക്ക് ഇടാൻ വേണ്ടി.
നമുക്ക് യാതൊരു ഉറപ്പുമില്ലടാ. ഇത് അഴിച്ചു വിടണമെന്ന് വെച്ചാൽ നല്ല പണിയാണ്. എന്തായാലും ഇവിടെ കിടക്കട്ടെ. ആരെങ്കിലും ഇവിടെ വരികയാണെങ്കിൽ ഈ വലയോടെ ഇതിനെ കൊടുത്തു വിടാം. ആവശ്യക്കാരെ ആരെങ്കിലും വരുമല്ലേ? റോഷാ, പുതിയ നോക്കുന്ന കഴിഞ്ഞപ്പോ നീ കണ്ടാ സംഭവം?
ആ ഞാൻ കാണണുണ്ടല്ലോ,
ചെമ്പല്ലി ചെമ്പല്ലി.
സമയമൊന്നുമില്ല റോഷ.
ഞാൻ കണ്ട്.
ഗൈസ് നോക്ക് ഗൈസ്, ഞാൻ റോഷനോടല്ലേ പറഞ്ഞത്. നോക്കുന്നേ, നമ്മുടെ പുതിയ തോക്ക് വന്നു കഴിഞ്ഞപ്പോ വല്ല രക്ഷയുണ്ടെന്ന് നോക്കി.
അതിന്റെ പെട്ടെന്ന് ഊരിയെടുക്കാം.
അവിടെ കാണിച്ചു കൊടുത്തേ, സീനെ കാണിച്ചു കൊടുത്തേ.
പെട്ടെന്ന് ഊരിയെടുക്കാം മറ്റേ സംഭവം അഴിച്ചെടുക്കണം അല്ലടാ.
പിന്നെ ഞാൻ ശരിക്കും സീനാണ് ഗൈസ്, അല്ലേ?
തള്ളിയത് മതി, ബാക്കി കാര്യം പറ.
ഷാഫി അടുത്തതിനെ പിടിച്ചോ.
എന്തായാലും കൊണ്ടോ.
പൈസ വീണ്ടും ചെമ്പല്ലി കേട്ടാ.
അവിടെ അടിച്ചാ? അവിടെ അടിച്ച്, അവിടെ അടിച്ച്. ആഹാ, ഓ.
രണ്ട് ചെമ്പല്ലി ഒരേ സമയം കയറ്റി കയറിയേക്കണം കേട്ടോ.
ആ, കരിമീനാ.
കരിമീൻ കരിമീൻ. മറ്റേ ചെണ്ട സാധനം കേട്ടോ അല്ലേ? ആദ്യത്തെ പാട പോലത്തെ.
കരിമീനല്ലേ?
ആ, ഇത് കുഴപ്പമില്ല. അവിടെ ആളല്ലേ ഇറങ്ങിയെടുക്കാൻ നേരം മണ്ണല്ലേ?
പൊളി പൊളി.
കള്ളിക്കുടി കള്ളിക്കുടി.
ദേ നമ്മള് ഇന്നത്തെ മീൻപിടുത്തം അവസാനിപ്പിച്ചേട്ടാ. അതിനു മുമ്പ് കാര്യം വേണമെങ്കിൽ സാധനം കാണിച്ചു കൊടുത്താ അവിടെ. ദേ ഇവിടെ കെട്ടിയിട്ടാ നീ അതിനാ. ദേ അവസാനം നമ്മൾ കുറേ മീൻ പിടിച്ച് അതെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ നമ്മുടെ പ്രധാനപ്പെട്ട നങ്കല്ല മാന്തലി, മാന്തലിൽ അതേ ബിബിൻ ദേ കുറേ എണ്ണം കുത്തിപ്പിടിച്ച് ഗൈസ്.
മാന്തലി.
നോക്കിയേ, വെറുതെ ഗൈസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ സൂം ചെയ്ത് കാണിച്ചു കണ്ടാ. അത്രേ കാ കിലോ മുക്കാ കിലോ അര കിലോ ഉണ്ടാവും അല്ലേ? അര കിലോ കിടന്നുണ്ടാവും. ബിബിനുള്ള മീൻ പിടിച്ചിട്ടുണ്ട് അതായാലും. അപ്പോൾ ഇന്ന് ദേ സത്യമായിട്ട് ഞാൻ ഒരു കാര്യം പറയാട്ടാ, ഈ തോക്കുമായിട്ട് ഇന്ന് വന്നിട്ടാണ് ഞാൻ ശരിക്കും എനിക്കൊരു മനസ്സിന് തൃപ്തി തോന്നുന്ന രീതിയിൽ ഞാൻ ഇന്ന് മീൻ അടിച്ചേക്കണത് കേട്ടോ. സംഭവം അല്ലേ ബിബിനെ?
അടിപൊളി.
അല്ല, ഇന്ന് ഞാൻ എന്തായാലും വലിയ കുഴപ്പമില്ലാണ്ട് ഞാൻ സീനായിരുന്നു. ഞാൻ വന്ന ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ പോലെ ഞാൻ സീനായിരുന്നു മച്ചാൻ പറയുന്നത് സീനായിരുന്നു.
ഇന്ന് സീനായിരുന്നു K&K.
അപ്പം ഈ തോക്ക് ഇതേ ഉണ്ടാക്കി തന്നത് നമ്മുടെ ജൂബിൻ മച്ചാനാണ്. വെള്ളക്കൽ ബ്ലോഗ്സ് നിങ്ങൾ നോക്കിയാൽ അറിയാം. ഞാൻ സംഭവങ്ങൾ ഡീറ്റെയിൽ ഒക്കെ ഇതിൻ്റെ അടിയിൽ നേരത്തെ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്, ഇത്തവണത്തെ വീഡിയോയിൽ അടിയിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് ധൈര്യമായിട്ട് വാങ്ങി അടിച്ച് യൂസ് ചെയ്തോ, സംഭവം ഉറപ്പായിട്ട് മീൻ കിട്ടും ഗൈസ്, കിട്ടും.
കിട്ടും പിന്നെ.
അല്ല പിന്നെ സീനായിരുന്നു.
കിട്ടണോലോ, അല്ല
അത് അടിച്ച് കാണിച്ചില്ലേ?
അല്ല പിന്നെ
കിട്ടണോലോ.
കിട്ടണം.
ഇതെന്താ വെച്ചാലേ ഇതിൻ്റെ മേക്കിംഗ് ക്വാളിറ്റി ഇതുണ്ടല്ലേ, എനിക്ക് എന്നെ ശരിക്കും അമ്പരപ്പിച്ച് കളഞ്ഞു ഇതിൻ്റെ. എനിക്ക് ചെറിയ ജലദോഷം കൊണ്ട് സൗണ്ടൊക്കെ അടഞ്ഞിരിക്കണ. അപ്പോൾ ഇതുണ്ട് അതിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ ചെയ്തേക്കണുണ്ട്, നല്ല കർവൊക്കെ ചെയ്ത് നമുക്ക് വെള്ളത്തിനെങ്ങനെ പുല്ല് പോലെ ഇങ്ങനെ കട്ട് ചെയ്ത് പെട്ടെന്ന് കൊണ്ടുപോകാവുന്ന രീതിയിലാണ് ഇത് ചെയ്തേക്കണത് കേട്ടോ. പിന്നെ ട്രിഗറും ആ സംഭവമൊക്കെ ആ ഒരു പ്രൊഫഷണലിസം ഇതിന് ഉണ്ട്. അതുപോലെ മീനും നമുക്ക് ഈസി ആയിട്ട് അടിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ, സി യു.